ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കോഴിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിക്കണം. ഇത് എല്ലില്ലാത്ത കഷ്ണങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് വേവിക്കാൻ അടുപ്പത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിക്കാനായിട്ട് വച്ചേക്കാണ്. നമ്മളിപ്പോൾ കോഴിയട ഉണ്ടാക്കുന്നത് മദേഴ്സിൻ്റെ മൈദ വെച്ചിട്ടാണ്. നമ്മളിവിടെ പൊറോട്ടയ്ക്കൊക്കെ മേടിക്കുന്ന മൈദ ഇരിക്കുന്നുണ്ട്, അത് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കുന്നതാണല്ലോ. ലൈറ്റിൻ്റെ മൈദയ്ക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റായിട്ടിരിക്കും. എന്നാൽ ഈ മൈദയും കുഴപ്പമൊന്നുമില്ല. മദേഴ്സിൻ്റെ നമ്മൾ പൊറോട്ടയ്ക്ക് വേണ്ടി മേടിക്കുന്ന മൈദയാണ്. ഞാൻ വീട്ടിലേക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതാണ് എടുക്കുന്നത്. നിങ്ങൾ ലൈറ്റിൻ്റെ മേടിച്ച് ചെറിയ കവർ മേടിച്ചുണ്ടാക്കിയാലും മതി. വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ചൊരു അര കിലോൻ്റെയൊക്കെ മേടിച്ച് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇതിൽ 250 ഗ്രാമിൻ്റെ 1.5 കപ്പ് മൈദയാണ് എടുക്കുന്നത്. നമ്മൾ 250 ഗ്രാമിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പും കൂടി എടുക്കാം. അര കപ്പ് കൂടി എടുത്തിട്ടുണ്ട്, അത് കൂടി ഇടാണ്. ഇനി ഇത് നമുക്ക് കുഴച്ചെടുക്കണം. ഞാനപ്പോൾ ഇത് കുഴയ്ക്കാനായിട്ട് നമ്മളൊരു ടീസ്പൂൺ നെയ്യും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ടാണ് ഇത് കുഴയ്ക്കുന്നത്. നെയ്യ് നമ്മൾ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിടണം. നമ്മൾ 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഇതിനകത്ത്. 1.5 ടീസ്പൂൺ നെയ്യ്. ആവശ്യത്തിന് ഉപ്പിടുക. പാകത്തിന് വെള്ളം ഒഴിച്ച് ഇത് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവ് വറുത്തുന്ന പാകത്തിന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് വറുത്തണ അത്രയും ഇതിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിന് പരത്തിയെടുത്തു. അതിന് ശേഷം ഇതിനകത്ത് നമുക്കൊരു ഇച്ചിരി ഓയിൽ തടവി വയ്ക്കണം. സൺഫ്ലവർ ഓയിലാണ് തടവി വയ്ക്കണം. തടവിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാതിരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്ത് ഫില്ലിങ് ഉണ്ടാക്കാം. ഫില്ലിങ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 6 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒട്ടും വെള്ളം ഒഴിക്കാതെ മിക്സിയിലൊന്ന് കറക്കിയെടുത്തേക്കുന്നതാണിത്. ഒരുപാട് ഇങ്ങനെ തരി തരി പോലെ ചവയ്ക്കാൻ കിട്ടാത്ത രീതിയിൽ ഉള്ളൊരിത്. പിന്നെ കുറച്ച് വേപ്പില. നമ്മൾ ഫില്ലിങ് റെഡിയാക്കാനായിട്ട് ചട്ടിയിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിത് സെയിലിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ സൺഫ്ലവർ ഓയിലാണ്. കാരണം വെളിച്ചെണ്ണയിൽ വെച്ചാൽ ഒരു മാസമൊക്കെ കേടുകൂടാതെ ഇരിക്കില്ല. അതുകൊണ്ട് നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന വിഭവമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള, നന്നായിട്ട് ഇതിനകത്ത് വെള്ളം പോകണം. അപ്പം നമ്മൾ ചിക്കൻ പീസിലൊക്കെ ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്. അതുപോലെ തന്നെ മൈദ മാവിൽ നമ്മൾ ഉപ്പിട്ടാണ് കുഴച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പിട്ടാൽ മതി, ഇതിന് ആവശ്യത്തിനുള്ള നുള്ളു ഉപ്പിടാം. അപ്പോൾ ഒരുവിധം വഴന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പതുക്കെ ക്രഷാക്കി വെച്ചേക്കുന്നത് പാകത്തിന്, ആ നമ്മൾ എടുത്തതിൻ്റെ പാകത്തിന് അളവിനുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇതിലൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ചെറുതാക്കി പിച്ചി ഒരു കുറച്ച് കറിവേപ്പില നമ്മൾ ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. കറിവേപ്പിലയിലും ഈ വാട്ടറിൻ്റെ കണ്ടൻറ്റ് ശരിക്കും പോകണം. നമ്മൾ ചിക്കൻ്റെ പീസൊക്കെ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ ഇടാണ്. ഇതെല്ലാം ഒന്ന് ഇതിൻ്റെ അകത്തെ വെള്ളമൊക്കെ ഒന്ന് പോയി ഇതായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ചിക്കൻ്റെ പീസ് ക്രഷ് ചെയ്ത് വെച്ചത് ഇതിലേക്കിട്ട്, അപ്പോൾ ഈ ഒരു മാസമൊക്കെ കേടുകൂടാതിരിക്കണമെങ്കിൽ ഇതും നന്നായിട്ട് നമ്മൾ ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോകണം. ഇതിലിപ്പോൾ അത്യാവശ്യം അതിൻ്റെയൊക്കെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോയിട്ടുണ്ട്, നന്നായിട്ട് ഇതായിട്ടുണ്ട്. നമുക്ക് മസാലപ്പൊടികൾ ഇടാൻ പോവാണ്. നമ്മളിവിടെ എടുത്ത് വച്ചേക്കുന്നത് ഒരു 1.25 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയാണ്. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ച ചിക്കൻ മസാലയാണ്. അത് കാരണം ഒരു 1.25 ടേബിൾ സ്പൂൺ മതി.
അപ്പം നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഉള്ള മസാലകളൊക്കെ ഇടുക. നിങ്ങളുടെ കൂട്ടിന് ഇഷ്ടം അനുസരിച്ചൊക്കെയുള്ള മസാലകളിടുക. ഒരു കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി, ഇതും നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന മുളക് പൊടികളാണ്. അതൊരു ടീസ്പൂൺ നിറച്ചെടുത്തിട്ടില്ല ഞാൻ, ഒരു ടീസ്പൂൺ മുക്കാൽ ടീസ്പൂണോളമൊക്കെ ഇട്ടാൽ മതിയാവും. ഒരു 150 ഗ്രാം ചിക്കനാണ് നമ്മളിത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് എടുത്തായിരുന്നത്. അപ്പോൾ നമ്മൾ ഒരു കളറിങ്ങിന് വേണ്ടി കൊടുക്കുന്നതാണ്. പിന്നെ എല്ലാം കൂട്ടൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിതിൽ പതുക്കെ ഒരു എരിവിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പൊടി ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഫില്ലിങ്ങിനുള്ള എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കതിന് വേണ്ടിയുള്ള മൈദമാവ് പരത്തിയെടുക്കാം. നമ്മളപ്പോൾ എല്ലാം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ കൈ വെച്ച് ബോളാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ അതേ പരത്തിയെടുക്കുകയാണ്. ചപ്പാത്തി പരത്തണ മാതിരി തന്നെ പരത്തിയെടുക്കുകയാണ്. ഇങ്ങനെ പരത്തിയെടുക്കുക. ഒരുപാട് തിന്നായിട്ട് പരത്തുകയും വേണ്ട, എന്നാൽ ഒരുപാട് കട്ടിയും പാടില്ല. അപ്പോൾ ഈ ലെവലിൽ പരത്തിയെടുത്തതിന് ശേഷം നമ്മളത് ഇങ്ങനെ പരത്തിയെടുക്കുക. അപ്പോൾ നമ്മളൊരു പാത്രം വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് എന്തോരം വട്ടം വേണമെന്ന് വെച്ചാൽ അതിൻ്റെ വട്ടത്തിനുള്ളൊരു എന്തെങ്കിലും പാത്രം, ഇതിപ്പോൾ കറിപ്പാത്രമാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ് വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അതവിടെ കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാത്തിനും നന്നായിട്ട് അമർത്തണം. അപ്പോൾ ഇതിങ്ങനെ മുറിഞ്ഞു വരും. ബാക്കിയത്തെ നമുക്കിത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ കോഴിയടയുടെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിപ്പോൾ ചെറിയ അടയായിട്ടാണ് ഞാനിവിടെ വീട്ടിലേക്കായതുകൊണ്ട് നല്ല അത്യാവശ്യമുണ്ട്. ഇതിനൊക്കെ ഒരു പൊടിക്കും കൂടി വലിപ്പത്തിലാണ് നമ്മൾ കടയിലേക്ക് സെയിൽ ചെയ്യണത്. ഇനി എല്ലാം ഇങ്ങനെ പരത്തിയെടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മളിങ്ങനെ അതേ പരത്തി എല്ലാം ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച മാതിരി തന്നെ നമ്മൾ എന്തെങ്കിലും ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ച് പാകത്തിനുള്ള ഒരു പാത്രം വെച്ച് ഇങ്ങനെ റൗണ്ടാക്കി എടുത്താൽ എല്ലാം ഒരേ വലിപ്പത്തിൽ കിട്ടും. അതിന് ശേഷം നമ്മൾ ഫില്ലിങ് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നന്നായിട്ട് ഫില്ല് ചെയ്തിട്ടാണ് സെയിൽ ചെയ്യണത്. അപ്പോൾ അതിങ്ങനെ വയ്ക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് കാണാമല്ലോ, നല്ലപോലെ ഫില്ലിങ്സ് നന്നായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒന്നും ഇത്രയും ഫില്ലിങ്സ് ഉണ്ടാവാൻ സാധ്യതയില്ല. അതിന് ശേഷം നമ്മൾ പച്ചവെള്ളം കൊണ്ട് ഇതിൻ്റെ തുമ്പ് ഇങ്ങനെ ഒട്ടിക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ പതുക്കെ ഒന്ന് ഇതാക്കി കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഈ തുമ്പ് ദേ ഇതിനകത്തേക്ക് ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കണം. ഈ ഫില്ലിങ്സൊക്കെ അകത്തേക്ക് തള്ളി വെച്ചതിന് ശേഷം ഇങ്ങനെ നമ്മളിങ്ങനെ തുമ്പെല്ലാം ഇങ്ങനെ അതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഒട്ടിച്ച് കൊണ്ടുവരിക. അതിന് ശേഷം ഇതിൻ്റെ തുമ്പ് ഇങ്ങനെ മടക്കി വയ്ക്കുക. ഇതിങ്ങനെ ഇങ്ങനെ മടക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ മടക്കി വയ്ക്കുക. വീണ്ടും അതിങ്ങനെ മടക്കുക. ഇങ്ങനെ ഇതിൽ നിറച്ചിരിക്കുന്ന കാരണമാണ് നമുക്ക് മടക്കാൻ ഒരിച്ചിരി ഇതുണ്ടാവും. നമ്മൾ നന്നായിട്ട് നിറച്ചാണ് വച്ചേക്കുന്നത്. ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഒരു ഡിസൈൻ വരാൻ പാകത്തിന് ഇങ്ങനെ തിരിച്ച് ഉണ്ട്. ഞാനിവിടെ രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ട്, അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ തിരിഞ്ഞ് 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 നന്നായിട്ട് ഫില്ലിങ് ആകുമ്പോൾ നമുക്ക് കുറച്ച് പാടുണ്ടാവും. ഇതിങ്ങനെ തിരിച്ചിരിച്ച് വെക്കാൻ 2-3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ഞാനിത് ശ്രദ്ധിച്ച് കാണുക. ഫില്ലിങ്സ് ഇടുക. ഒരുപാട് നിറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അതിന് ശേഷം ഇതൊക്കെ ഇങ്ങനെ ഒതുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിവിടെ ഇങ്ങനെ നനച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, അങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് നനച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ മടക്കി മടക്കി പതുക്കെ വെള്ളം നനച്ച് ശരിക്കും ഇങ്ങനെ കൊടുത്തിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കണം സൈഡ്. അതിന് ശേഷം ദേ ഇവിടെ താഴത്തുനിന്ന് ഇങ്ങനെ മടക്കി മടക്കി മുകളിലോട്ട് കൊണ്ടുവരണം.
നമുക്കൊരു 375 ഗ്രാം മൈദ എടുത്തിട്ടൊരു 25 കോഴിയട ഉണ്ടാക്കാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. 100 ഗ്രാം, ഒരു 125 ഗ്രാമൊക്കെയാണ് ചിക്കൻ ഉണ്ടാവുള്ളൂ. ഉണ്ടാ ഇത്രയും നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വറുക്കാനുള്ള പരിപാടി നോക്കാം. വെളിച്ചെണ്ണയാണ് വീട്ടിലെ ആവശ്യത്തിനാണ് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ വിൽക്കാനൊക്കെ ആകുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കേട് വെളിച്ചെണ്ണയിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കേടായി പോകും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും. ഇപ്പോൾ ഇത് നമുക്ക് ഈ നോയമ്പ് സമയത്തൊക്കെ നമുക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മളല്ലെങ്കിൽ ഓയിലായാലും ഒരു പ്രാവശ്യം എടുക്കാറുള്ളൂ. നമ്മളിടാണ് ചൂടായി. ചെറിയ തീയിലിട്ട് വേവിക്കണം. ഞാൻ 4 ഇട്ടിട്ടുള്ളൂ, അതിനുള്ള വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് വേവിക്കണത്. ഒരുപാട് ഇങ്ങനെ നമ്മൾ ഇതിലിട്ട് വേവിക്കരുത്. നമ്മളിങ്ങനെ ഇട്ട് ഒരുവിധം ഇതായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പതുക്കെ ഇങ്ങനെ തിരിച്ചിടുക, തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് പാകത്തിന് മൂപ്പാവുന്നവരെ നമ്മളിങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം.
നല്ല ഫില്ലിങ്ങൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇത് കോഴിയടയ്ക്ക് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഫില്ല് ചെയ്ത് നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കരിയാതെ ഇതായിട്ട് എടുക്കണം. ഇനി നമുക്ക് കോരാം. ഈ പാകത്തിന് നമ്മൾ കോരിയെടുക്കുകയാണ്. അല്ലാതെ അതിൻ്റെ ആ ഒരു അച്ച കേട്ടോ, നമ്മൾ നന്നായിട്ട് പൊരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള പാത്രത്തിൽ വീഴുന്നൊരു ഒച്ചയുണ്ട്, അതാണ് കേട്ടത്. നമുക്ക് അടുത്ത ബാച്ചിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാൻ. ഈ പാകത്തിനുള്ള ഒരു മൊരിയലിന് നമ്മൾ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് മീഡിയം ഇതിലിട്ട് മറിച്ചിട്ട് നന്നായിട്ട് ഫില്ലിംഗ് ഉണ്ട്. ഉണ്ടാക്കിയതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് മോൾ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കുന്നതാണ്. നന്നായിട്ട് നിറച്ച് ഫില്ലിംഗ് ഉണ്ട് നമ്മുടെ ഇതിനകത്ത്. നിങ്ങൾക്ക് ആരെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോൺടാക്റ്റ് നമ്പർ നമ്മൾ വച്ചേക്കാം, അതിൽ നമ്മളെ വിളിച്ചാൽ മതി. നമ്മളൊരാൾ സെയിലിന് ആരെങ്കിലും വിളിച്ച് പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കിയത് പറഞ്ഞ ശേഷം ഇത്ര ദിവസത്തിനുള്ളിൽ 2-3 ദിവസത്തിനുള്ളിൽ ഉണ്ടാക്കി നമ്മൾ അയച്ചു കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ സെയിലിന് ഉണ്ടാക്കി വെക്കുന്നില്ല, ഓർഡർ അനുസരിച്ചാണ് ഉണ്ടാക്കുന്നത്.
നല്ലതാ,
എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
നമ്മളപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞത് എണ്ണ ഓഫൊക്കെ ചെയ്തു എല്ലാം ഉണ്ടാക്കി കണ്ടോ, നല്ല ഇതായിട്ടിരിക്കുന്നുണ്ടോ, ഒട്ടും പൊടിഞ്ഞു പോകാത്ത രീതിയിൽ എല്ലാം ഉണ്ടാക്കി ചൂടാറാനായിട്ട് വെച്ചേക്കാണ്. കണ്ടോ, കുറേയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർ എടുത്തുകൊണ്ട് പോയി കഴിക്കുക. ഇതിപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, അത് കാരണം അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. നമ്മളപ്പോൾ സെയിലിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ സെയിലിനായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് ഇത് ചെയ്യാനായിട്ട്. നന്നായിട്ട് കുഴച്ച് ഈ ഫില്ലിങ്ങൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഇട്ട് ചെയ്യണം. പിന്നെ കുഴയ്ക്കുമ്പോൾ നമുക്കെന്തായാലും ഗ്ലൗസ് ഇട്ട് കുഴയ്ക്കൽ അത്ര നന്നായിട്ട് കുഴയ്ക്കണമല്ലോ, അത് കൈ തന്നെ വെച്ച് കുഴയ്ക്കണം.
നന്നായിട്ട് കൈ കഴുകിയതിന് ശേഷം നല്ല കൈ വെച്ച് കുഴച്ചെടുക്കുക. അതിന് ശേഷം ഫില്ലിങ്ങൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ട്, രണ്ട് കൈയും യൂസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ മോള് മൂത്ത ആൾ ഒരെണ്ണമെടുത്ത് കഴിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ആൾ നന്നായിട്ട് ഇഷ്ടമാണ് ആൾക്ക്. ചൂടാറാനൊന്നുള്ള സമയം കൂടെ കൊടുത്തില്ല. മൂന്ന് മക്കളാണ്, അവർ മൂന്ന് പേരും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആ ഫില്ലിങ്സ് ഒന്ന് കാണിച്ചു കൊടുത്തേ. അതിനകത്ത് നിറച്ച് നിറച്ച് ഫില്ലിങ്സ് ഉണ്ട്.
ബാക്കി തന്നെ വായിൽ പോയി.
അപ്പോൾ ഇതാവശ്യമുള്ളവർ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്യണേ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മടിക്കരുതേ.